ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ സമരം ശക്തമാകുമ്പോൾ മറുപുറത്ത് കുടിയേറ്റ സംരക്ഷണ ഗ്രൂപ്പുകളും പ്രകടനങ്ങളുമായി ഇറങ്ങുകയാണ്. ഇരു ഗ്രൂപ്പുകളും ഈ വാരാന്ത്യത്തിൽ മുഖാമുഖം പ്രകടനങ്ങളുമായി എത്തുമ്പോൾ പോലീസ് കൂടുതൽ കരുതലുകൾ എടുക്കുകയാണ്. പോർട്സ്മത്ത്, ലെസ്റ്റർ, ചിച്ചസ്റ്റർ, ആഷ്ഫോൾഡ്, കാർഡിഫ് എന്നിവിടങ്ങളിൽ ഇന്നലെ വൈകിട്ട് ഇരു കൂട്ടരും തമ്മിൽ സംഘർഷം വരെ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ബ്രിട്ടീഷ് പതാക വഹിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധരും സ്റ്റാൻഡപ്പ് ടു റേസിസം അനുയായികളും തമ്മിലായിരുന്നു സംഘർഷമുണ്ടായത്. ഇരുഭാഗത്തും നൂറുകണക്കിന് പ്രവർത്തകർ എത്തിയതോടെ സംഘർഷം നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു സ്ഥലത്ത് കാണേണ്ടി വന്നത്. എന്തായാലും അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ബെൽ ഹോട്ടലിൽ നിന്നും അവരെ ഒഴിപ്പിച്ച് ഹോട്ടൽ അടച്ചുപൂട്ടണമെന്ന ഹൈക്കോടതി വിധി കൂടി വന്നതോടെ സമാനമായ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 30ഓളം ഹോട്ടലുകൾക്ക് മുന്നിലായിരുന്നു പ്രകടനം നടന്നത്. ബെൽ ഹോട്ടലിൽ താമസിച്ചിരുന്ന ഒരു അഭയാർത്ഥി ഒരു കൗമാരക്കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാണിച്ചതോടെയാണ് കുടിയേറ്റ വിരുദ്ധ സമരം കൂടുതൽ ശക്തമായതും പുതിയ മാനം ഇതിന് കൈവന്നതും. കാനോക്കിലും ടാമർത്തിലുമുള്ള ഹോട്ടലുകൾ കുടിയേറ്റ വിരുദ്ധർ ലക്ഷ്യം വച്ചേക്കും എന്നാണ് കരുതുന്നത്. 3 ദിവസം ഒഴിവു ദിനമുള്ള ഈ ബാങ്ക് ഹോളിഡേ വാരാന്ത്യത്തിൽ 15 ഇടങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് കുടിയേറ്റ വിരുദ്ധർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കാൻ ഇടയുണ്ടെന്നാണ് കരുതുന്നത്. ഇന്നലെ പോർട്സ്മത്തിൽ നടന്ന പ്രതിഷേധത്തിനെതിരെ കുടിയേറ്റ അനുകൂലികൾ കൂടി കുടിയേറ്റക്കാർക്ക് സ്വാഗതം, ബഹുസ്വരത കാത്തുസൂക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായി എത്തിയതോടെ അന്തരീക്ഷം സംഘർഷഭരിതമായി. അനധികൃതമായി രാജ്യത്ത് വലിഞ്ഞു കയറുന്നവർക്ക് സ്വന്തം പൗരന്മാർക്ക് നൽകാത്ത സൗകര്യങ്ങൾ നൽകി പാർപ്പിക്കുന്നതിനോടാണ് കൂടുതൽ പേരും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്. വൃദ്ധരും അവശരുമായ പല ബ്രിട്ടീഷ് പൗരന്മാരും തെരുവിൽ അലയേണ്ടി വരുന്ന സാഹചര്യത്തിലും അനധികൃതമായി എത്തിയവർക്ക് സൗജന്യ താമസവും ഗ്യാസും വൈദ്യുതിയും 4 നേരം ആഹാരവും നൽകുകയാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരായ മാർഗത്തിലൂടെ ആവശ്യമായ രേഖകളുമായി എത്തുന്ന യഥാർത്ഥ അഭയാർത്ഥികളുടെ കാര്യത്തിൽ എതിർപ്പില്ലെന്നും ഒരു രേഖയുമില്ലാതെ അനധികൃതമായി എത്തുന്നവരെയാണ് എതിർക്കുന്നതെന്നും ചില പ്രതിഷേധക്കാർ വ്യക്തമാക്കി. ഇതിൽ വംശീയ വിദ്വേഷത്തിന്റെ പ്രശ്നമില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ ഫാമിലി ഹോമുകളും അഭയാർത്ഥികളെ താമസിപ്പിക്കാനുള്ള ഇടങ്ങളാക്കി മാറ്റാൻ ഒരുങ്ങുമ്പോൾ എതിർപ്പിന് ശക്തി വർദ്ധിക്കുകയാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പൗണ്ട് അനധികൃത അഭയാർത്ഥികൾക്കായി സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിക്കുന്നതിനോടും എതിർപ്പ് ശക്തമാവുകയാണ്. അതേസമയം മനുഷ്യാവകാശങ്ങളെയാണ് തങ്ങൾ പ്രതിരോധിക്കുന്നത് എന്നാണ് കുടിയേറ്റ അനുകൂലികൾ പറയുന്നത്. നിരവധി സ്ഥലത്ത് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പോലീസ് ഇതൊക്കെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന കാഴ്ചയായിരുന്നു പല സ്ഥലത്തും ഇന്നലെ മുതൽ കാണേണ്ടി വന്നത്. അതേസമയം മാസങ്ങളായി തന്നെ ഇത്തരത്തിൽ കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം നടന്നു വരുന്നുണ്ട്. പല ഹോട്ടലുകൾക്ക് മുന്നിലും ഇത്തരത്തിൽ പ്രതിഷേധക്കാർ തമ്പടിച്ചിരുന്നു. പോലീസ് എത്തി സംഘർഷം നിയന്ത്രിക്കാൻ പാടുപെട്ടതോടെ കൂടുതൽ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ മാറിയത്.